നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശന ഒരുക്കങ്ങളിൽ ആശയക്കുഴപ്പത്തിലായി പിണറായി സർക്കാർ. ഇരുപത്തിരണ്ടിനാണ് രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്ത് രാഷ്ട്രപതിയെ എത്തിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ആശയക്കുഴപ്പം. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകൾ യോഗം കൂടിയെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടെത്താനായില്ല. ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നരയ്ക്ക് രാഷ്ട്രപതി കൊച്ചിയിലെത്തും. അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ പന്ത്രണ്ട് മണിക്ക് നിലയ്ക്കലിലെത്തും. അവിടെ നിന്നും വി വി ഐ പി സുരക്ഷയോടെ പ്രത്യേക വാഹനത്തിൽ പന്ത്രണ്ട് മുപ്പതോടെ പമ്പയിലെത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പോകുന്നത് സംബന്ധിച്ചാണ് ആശയക്കുഴപ്പം തുടരുന്നത്. ഒന്നുകിൽ വാഹനത്തിലോ അല്ലെങ്കിൽ ഡോളിയിലോ പോകുക എന്നതാണ് മുന്നിലുള്ള വഴികൾ. അതീവ സുരക്ഷ ആവശ്യമായതിനാൽ ഡോളി ഒഴിവാക്കി പ്രത്യേക വാഹനത്തിൽ പോകാൻ ഹൈക്കോടതി അനുമതി ആവശ്യമാണെന്ന വിലയിരുത്തലുമുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ആംബുലൻസ് അല്ലെങ്കിൽ ജീപ്പ് മാത്രമേ ഉപയോഗിക്കാനാകൂ. ആരോഗ്യവകുപ്പിന്റെ രണ്ട് ആംബുലൻസുകളും വനംവകുപ്പിന്റെ ഒരു ആംബുലൻസും ഇപ്പോൾ ശബരിമലയിലുണ്ട്. സന്നിധാനത്ത് വെച്ച് രോഗബാധിതരാകുന്നവരെ മാത്രം ആംബുലൻസിൽ കൊണ്ടുപോകാനാണ് ഹൈക്കോടതിയുടെ ഇപ്പോഴുള്ള അനുമതി. രാഷ്ട്രപതിയുടെ കാര്യത്തിൽ ഹൈക്കോടതിയും എതിർപ്പുന്നയിക്കാൻ ഇടയില്ല. ആംബുലൻസ് ആയാലും ജീപ്പായാലും വേണ്ടത്ര യാത്രാ സൗകര്യം ലഭിക്കില്ല എന്നതും ആശങ്കയാകുന്നു. രാഷ്ട്രപതി ഭവൻ സൈനിക വാഹനം ക്രമീകരിച്ചാലും സന്നിധാനത്തേക്കുള്ള വഴിയിൽ ഓടിച്ച് പരിശീലിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. നിലവിലുള്ള ആംബുലൻസിലാണ് പോകുന്നതെങ്കിൽ അത് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് വി വി ഐ പികളെ കൊണ്ടുപോയി പരിചയമില്ല. ഈ വാഹനത്തിലെ ഡ്രൈവർമാർക്ക് എസ് പി ജി അനുമതി നൽകുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത തേടാൻ ചീഫ് സെക്രട്ടറി തല ഏകോപന തല യോഗം തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ഭവന്റെ വ്യക്തത വന്നാലും ഹൈക്കോടതിയുടെ അനുമതിയും ദേവസ്വം ബോർഡ് തേടേണ്ടി വരും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദേവസ്വം ബോർഡ്. രാഷ്ട്രപതിക്ക് ദർശനത്തിനും വിശ്രമത്തിനുമുള്ള ക്രമീകരണങ്ങളാണ് ബോർഡ് ഒരുക്കുന്നത്. Board president advocate P S Prashanth സന്നിധാനത്ത് ക്യാമ്പ് ചെയ്താണ് മേൽനോട്ടം വഹിക്കുന്നത്. സന്നിധാനം, മരക്കൂട്ടം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റൊരുക്കങ്ങളും പുരോഗമിക്കുന്നു. പതിനേഴിന് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറക്കും. രാഷ്ട്രപതി ഭവന്റെ നിർദ്ദേശപ്രകാരം അത്യധികം കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ശബരിമലയിലും അനുബന്ധ സ്ഥലങ്ങളിലും ഒരുക്കുന്നത്. ഭക്തർക്കുള്ള ദർശന സമയത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും ചില അടിയന്തര സാഹചര്യങ്ങൾ കാരണം അത് മാറ്റിവെക്കുകയായിരുന്നു.